നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കഴിഞ്ഞ കുറേ ദിവസമായി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കീം എഞ്ചിനീയറിംഗ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പ്രധാനമായും. അതിൽ തന്നെ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് ഇനി വരാനിരിക്കുന്നു. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടില്ല. പതിനഞ്ചിനോടടുത്ത് റാങ്ക് ലിസ്റ്റ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ പാരൻസ് ആണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും ചോദിച്ച ഒരു കാര്യം, ഈ റിസൾട്ട് അനാലിസിസ് ഓപ്ഷൻ രജിസ്ട്രേഷനെയും കോളേജിൻ്റെ സെലക്ഷനെയും ഒക്കെ ഏത് രീതിയിലാണ് ബാധിക്കുന്നത്, എങ്ങനെയാണത് പരിഗണിക്കേണ്ടത്? അപ്പോൾ നമുക്കൊന്ന് റിസൾട്ട് അനാലിസിസ് പരിശോധിച്ച് നോക്കാം. കെ ടി യുവിൻ്റെ പബ്ലിഷ് ചെയ്യപ്പെട്ട റിസൾട്ട് പരിശോധിച്ചാൽ നൂറ്റി ഇരുപത്തെട്ടോളം കോളേജുകളിൽ നിന്നായിട്ട് ഇരുപത്തേഴായിരത്തോളം കുട്ടികൾ എഴുതിയ എക്സാമിനേഷനിൽ പാസ്സായത് പതിനാലായിരത്തി ചില്ലാനം കുട്ടികളാണ്. That means ഒരു അൻപത്തി മൂന്ന് അൻപത്തിനാല് ശതമാനം ഓവറോൾ വിജയം എന്ന് കാണാം. ഇതിൽ പല കോഴ്സുകളിലും പല വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട് വിജയ ശതമാനം. അത് കോഴ്സുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കേണ്ടി വരും. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു കോളേജിനെ സംബന്ധിച്ചോളം ആ കോളേജിൻ്റെ അക്കാഡമിക് കൾച്ചർ പ്രത്യക്ഷത്തിൽ പ്രകടമാവുന്ന ഒന്നാണ് ഈ റിസൾട്ട് അനാലിസിസ്. നമ്മളതിനെ എങ്ങനെയൊക്കെ പറഞ്ഞാലും റിസൾട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ റിസൾട്ട് നോക്കുന്ന സമയത്ത് തുടർച്ചയായിട്ട് വളരെ കുറഞ്ഞ വിജയ ശതമാനം മാത്രമുള്ളൊരു കോളേജിൻ്റെ അക്കാഡമിക് കൾച്ചർ ആ രീതിയിലായിരിക്കാനാണ് സാധ്യത. അതിനെയൊക്കെ നമ്മൾ ഓരോ കോളേജിൻ്റെയും പശ്ചാത്തലത്തിൽ പ്രത്യേകമായി കാണണം. കാരണം അവിടെ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളുടെ നിലവാരം, അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ നിലവാരം, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറും മറ്റ് ഫെസിലിറ്റീസും, അങ്ങനെ പല കാര്യങ്ങളും അതിനോടൊത്ത് ചേർത്ത് പരിഗണിക്കേണ്ടതുണ്ട്. നമുക്കിപ്പോൾ ഈ റിസൾട്ടിനെ എങ്ങനെ ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയത്ത് പരിഗണിക്കണം എന്ന് നോക്കാം. ഓപ്ഷൻ രജിസ്ട്രേഷനെ സംബന്ധിച്ച് ബേസിക് ആയിട്ടുള്ളൊരു കൺസെപ്റ്റ്, ഓപ്ഷനിൽ ആദ്യം നമുക്കിഷ്ടപ്പെട്ട ബ്രാഞ്ചുകളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. രണ്ടാമത്തത് നമുക്കിഷ്ടപ്പെട്ട ബ്രാഞ്ചുകൾ കിട്ടാൻ സാധ്യതയുള്ള കോളേജുകളുടെ ലിസ്റ്റ്. നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത കോളേജുകളുണ്ടെങ്കിൽ അവയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ ലിസ്റ്റിനെ ഒന്ന് വിപുലീകരിക്കുക. ഇതാണ് സാധാരണഗതിയിലൊരു സ്ട്രാറ്റജി. എന്നാൽ ഓപ്ഷൻ രജിസ്ട്രേഷന് വേണ്ടി പ്രത്യേകമായി പരിഗണിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. അത് ചില സ്പെഷ്യൽ കേസുകളിൽ അത് തീർച്ചയായിട്ടും പരിഗണിക്കണം, ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. അത് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും വിശദമായി സംസാരിക്കാം, സമയമെടുക്കുന്ന കാര്യമാണ്. അപ്പം ഓപ്ഷൻ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് കോളേജുകളുടെ റിസൾട്ട് അനാലിസിസ് പരിശോധിക്കുന്ന സമയത്ത് ഈ കഴിഞ്ഞ വർഷത്തെ റിസൾട്ട്, അതായത് നൂറ്റി ഇരുപത്തെട്ട് കോളേജുകളിൽ നിന്നായിട്ട് വന്നിട്ടുള്ള റിസൾട്ട്, ആ റിസൾട്ടിനെ ഒന്ന് പരിശോധിക്കുന്ന സമയത്ത് അതിനെ ഒന്ന് നമ്മൾ പല ഘട്ടങ്ങളായിട്ട് കാണണം. അൻപത് ശതമാനത്തിനും നൂറ് ശതമാനത്തിനും ഇടയിൽ വിജയം നേടാൻ കഴിഞ്ഞിട്ടുള്ള കോളേജുകളുണ്ട്. അവയെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണാം. ഇവയൊക്കെ നമുക്ക് പാർട്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. അൻപത് മുതൽ അറുപത് വരെ, അല്ലെങ്കിൽ അറുപത് മുതൽ എഴുപത് വരെ, അതൊക്കെ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ചെയ്യുക. എന്നാലും പൊതുവേ പറയുമ്പോൾ അൻപത് ശതമാനത്തിനും നൂറ് ശതമാനത്തിനും ഇടയിലുള്ള കോളേജുകളെ ആദ്യമേ തന്നെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്കൊരു അൻപത്തൊന്ന് കോളേജുകളെ ആ വിഭാഗത്തിൽ മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മളുടെ കോളേജുകളുടെ ലിസ്റ്റ് അൻപത് ശതമാനത്തിന് മേലെ വിജയമുള്ള കോളേജുകൾ മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളെങ്കിൽ നമ്മുടെ കോളേജുകളുടെ ലിസ്റ്റ് അപ്പോൾ തന്നെ അൻപത്തി ഒന്നായി കുറഞ്ഞു എന്ന് മനസ്സിലാക്കുക. നൂറ്റി ഇരുപത്തെട്ട് കോളേജിൽ നിന്ന് അൻപത്തൊന്നായി മാറി. ഇത്തവണ പുതിയ കോളേജസ് വരുന്നുണ്ടോ എന്നറിയില്ല. പുതിയ ബ്രാഞ്ചുകൾ എന്താണെങ്കിലും വരുന്നുണ്ടാവും. പഴയ ചില ബ്രാഞ്ചുകളോ കോളേജുകളോ ഒക്കെ നിർത്തുന്നുണ്ടാവും. അതൊക്കെ ഓപ്ഷൻ രജിസ്ട്രേഷന് മുന്നേ ആയിട്ടായിരിക്കും അപ്ഡേറ്റ് ചെയ്യപ്പെടുക. നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്നത് ഈ കഴിഞ്ഞ റിസൾട്ടിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ അമ്പത് ശതമാനത്തിനും നൂറ് ശതമാനത്തിനും ഇടയിൽ പെർഫോമൻസ് കാഴ്ചവെച്ച കോളേജുകൾ ഏകദേശം അൻപത്തൊന്നെണ്ണം ഉണ്ട്. ഓക്കെ, ഇത് ഏകദേശം ഒരു നാൽപ്പത് ശതമാനം വരുമെന്ന് വിചാരിക്കുക. അതായത് നൂറ്റി ഇരുപത്തെട്ട് കോളേജിൽ നാൽപ്പത് ശതമാനം കോളേജുകൾ ഇത്തരം പെർഫോമൻസ് കാഴ്ചവെച്ച കോളേജുകളാണ്. ഓക്കെ, രണ്ടാമത്തെ ഒരു സെഗ്മെൻറ്റ് ഒരു ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിജയം ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടുള്ള കോളേജുകൾ. ഇരുപത്തഞ്ച് ശതമാനത്തിനും അമ്പത് ശതമാനത്തിനും ഇടയിൽ പാസ് പെർസെൻറ്റേജ് ഉള്ള കോളേജുകൾ കൂടി പരിഗണിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഇതെല്ലാം നിങ്ങളുടെ ചോയ്സാണ്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനത്തിനും അമ്പത് ശതമാനത്തിനും ഇടയിലുള്ള കോളേജുകൾ അതും ഏകദേശം അൻപത്തൊന്ന് കോളേജുകളുണ്ട്. ഞാൻ ഈ പറയുന്നതെല്ലാം കഴിഞ്ഞ റിസൾട്ട് അനാലിസിസിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ആദ്യത്തെ സെഗ്മെൻറ്റിൽ അൻപത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെയുള്ള റിസൾട്ടുള്ള ഒരു അൻപത്തൊന്ന് കോളേജുകളും ഇരുപത്തഞ്ച് ശതമാനത്തിനും അമ്പത് ശതമാനത്തിനും ഇടയിൽ വരുന്ന കോളേജുകൾ അതും ഒരു അൻപത്തൊന്ന് കോളേജ്, അങ്ങനെ നൂറ്റി രണ്ട് കോളേജുകൾ ഈ ഒരു രണ്ട് സെഗ്മെൻറ്റും കൂടിയായിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഒരു ഇരുപത്തിയാറോളം കോളേജസ് ഉണ്ട്. അതിൽ ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെ റിസൾട്ടാണുള്ളത്. അപ്പോൾ ആ കോളേജുകൾ നിങ്ങൾ പരിഗണിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ആ കോളേജുകൾ അപ്പം തന്നെ മാറ്റാമല്ലോ. ഇത് റിസൾട്ട് അനാലിസിസിനെ ബേസ് ചെയ്ത് പറയുന്നതാണ്. ഇങ്ങനെ തന്നെയാണ് നിങ്ങൾ കോളേജുകളും കോഴ്സുകളും തിരഞ്ഞെടുക്കേണ്ടതെന്നല്ല പറയുന്നത്. ഈ റിസൾട്ട് അനാലിസിസ് നിങ്ങളുടെ ഓപ്ഷൻ രജിസ്ട്രേഷനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യും എന്ന് നോക്കിക്കാണുമ്പോൾ ഈ രീതിയിൽ നോക്കാം, ഈ രീതിയിൽ അതിനെ ശ്രദ്ധിക്കാം എന്ന് മാത്രമാണ് പറയുന്നത്. ഇനി ആ കോളേജുകൾ തന്നെ അതിനെ വീണ്ടും നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതായത് ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെയുള്ള കോളേജുകൾ ഇന്ന ഇന്ന കോളേജുകളാണെന്ന് റിസൾട്ട് അനാലിസിസ് മനസ്സിലാക്കാൻ കഴിയും. അതിൽ തന്നെ കുറച്ചധികം കോളേജുകൾക്ക് പത്ത് ശതമാനത്തിൽ താഴെയുള്ളൂ. മനസ്സിലായില്ലേ? പത്ത് ശതമാനത്തിൽ താഴെ വിജയമുള്ള ആറ് കോളേജുകളുണ്ട്, അഞ്ച് ശതമാനമാണത്. അപ്പോൾ അത് നിങ്ങൾ പരിഗണിക്കുക. പത്ത് ശതമാനത്തിൽ താഴെയുള്ള കോളേജ് വേണോ, ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെയുള്ള കോളേജ് സെലക്ട് ചെയ്യണോ, നാൽപ്പത് ശതമാനത്തിൽ താഴെയുള്ള കോളേജുകൾ സെലക്ട് ചെയ്യണോ, അറുപത് ശതമാനത്തിൽ താഴെയുള്ള കോളേജ് സെലക്ട് ചെയ്യണോ, ഇതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ റിസൾട്ടിനെ നിങ്ങൾ ഇങ്ങനെയൊന്ന് കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ നൂറ്റി ഇരുപത്തെട്ട് കോളേജുകളിൽ നിന്ന് നിങ്ങൾക്ക് അഡ്മിഷൻ നേടാൻ താല്പര്യമുള്ള കോളേജുകളായിട്ട് അതിൽ നിന്ന് സോർട്ട് ചെയ്തെടുക്കാനായിട്ട് അൻപതോ അറുപതോ കോളേജസിൻ്റെ ഒരു ലിസ്റ്റ് കിട്ടും. ഈ കോളേജുകളിലൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴ്സുകളുണ്ടെങ്കിൽ ആ കോഴ്സുകളുടെ നിലവാരം കൂടെ പരിഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കാവുന്നതാണ്. ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് ധാരാളം പേര് ചോദിക്കാറുണ്ട്. സമയത്തിൻ്റെ ഒരു പരിമിതി കൊണ്ടാണ് ചെയ്യാത്തത്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജുകൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സുകളുള്ള കോളേജുകൾ മാത്രമേ കോളേജ് ലിസ്റ്റിൽ ഉൾപ്പെടേണ്ടൂ. അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സുകൾ, ബ്രാഞ്ചുകൾ തയ്യാറാക്കുക, അതിനൊരു പ്രയോറിറ്റി കൊടുക്കുക. ആ കോഴ്സുകളൊക്കെ നടക്കുന്ന കോളേജുകളിൽ ഏറ്റവും മികച്ച കോളേജുകളെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ കോളേജുകളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. ഈ രണ്ട് ലിസ്റ്റും കൂടെ മെർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഓപ്ഷൻ രജിസ്ട്രേഷനെ കുറിച്ചൊരു ധാരണയാവും. കൂടുതൽ വിവരങ്ങൾ ആവശ്യമാണെങ്കിൽ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ ഈ റിസൾട്ട് അനാലിസിസിനെ ബേസ് ചെയ്ത് അഡ്മിഷനെ അത് ഏത് രീതിയിൽ സഹായകരമാക്കാം എന്ന് മാത്രമാണ് നോക്കിക്കണ്ടത്. ഈ ഇതിൽ പറഞ്ഞിട്ടുള്ള റിസൾട്ട് അനാലിസിസിൽ അമ്പത് ശതമാനത്തിൽ മേലെയുള്ള കോളേജുകൾ മാത്രമാണ് നല്ലതെന്നോ അതിൽ താഴെയുള്ള കോളേജുകൾ മോശമാണെന്നോ ഒന്നും പറയാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ ഈ റിസൾട്ട് അനാലിസിസിനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് പല ഘട്ടങ്ങളായിട്ട് പരിഗണിക്കുകയാണെങ്കിൽ കോളേജുകളെക്കുറിച്ചും അവിടെ നടക്കുന്ന കോഴ്സുകളെക്കുറിച്ചും അവിടുത്തെ ഓവറോൾ അക്കാഡമിക് കൾച്ചറിനെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കാനുള്ള ഒരു അവസരം അതിനകത്തുണ്ട് എന്ന് പറയാനാണ് ഉദ്ദേശിച്ചത്. അപ്പം ഈ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകും എന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു. Thank you.